നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓ സന്തോഷം. കാരണം ഫലപ്രദമായി നോ പറയാൻ പറ്റാതെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേടിക്കൊണ്ടിരുന്നവർക്ക് ആ വലിയ സൊല്യൂഷൻ, അത് വലിയ ആശ്വാസമായി, അത് പ്രയോഗിച്ചു തുടങ്ങി. ഈ ഫീഡ്ബാക്കുകളൊക്കെ ഒരുപാട് സന്തോഷം തരുന്നുണ്ട് കേട്ടോ. നന്ദി, നന്ദി, നന്ദി. നോക്കൂ, നമ്മൾ ഇന്ന് കുറച്ചുകൂടി സീരിയസ് ആയ ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് വരുന്ന പണം അതിനെ എങ്ങനെ ചെലവഴിക്കണം, ഏതൊക്കെ അക്കൗണ്ടുകളിലേക്ക് എങ്ങനെയൊക്കെ ചെലവഴിക്കണമെന്ന് വളരെ വിശദമായി നമ്മൾ പരിശോധിക്കുകയുണ്ടായി. ആ പരിശോധനയിൽ നിങ്ങൾ പത്ത് ശതമാനം നിങ്ങൾക്കുള്ളത് ആദ്യമേ മാറ്റി വച്ചിരിക്കുന്നത് കണ്ടായിരുന്നോ? ആ പത്ത് ശതമാനം മുട്ടയുടെ കഥ പറഞ്ഞത്, പത്ത് മുട്ടയിട്ടിട്ട് ഒൻപത് മുട്ട മാത്രം എടുത്ത് ഒരു മുട്ട അവിടെ സ്ഥിരമായി വെച്ച് കഴിയുമ്പോൾ പത്ത് തവണ കൊണ്ട് പത്ത് മുട്ടയായി മാറ്റിയിരിക്കുന്ന നിങ്ങൾക്കുള്ള പണം, ആ പണത്തെ അവിടെ അങ്ങനെ ഇട്ടാൽ മതിയോ? ഈ പണത്തെ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വിടണ്ടേ? സാമ്പത്തിക സ്വാതന്ത്ര്യമാണല്ലോ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു പർപ്പസ്. എന്താണ് സാമ്പത്തിക സ്വാതന്ത്ര്യമെന്ന് ഞാൻ ചോദിച്ചാൽ സിമ്പിളായിട്ട് ഞാൻ ഇങ്ങനെ പറയുക: നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിത രീതി നിങ്ങൾക്ക് ജീവിക്കാൻ മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുകയും എന്നാൽ നിങ്ങൾ പണിയെടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. പണിയെടുക്കാതിരിക്കുന്ന അവസ്ഥയാണോ? അതെ അതെ അതെ, പണിയെടുക്കാതിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷേ ആ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നല്ലവണ്ണം പണിയെടുക്കണം. അതെങ്ങനെയൊക്കെയെന്നുള്ളത് നമുക്ക് വരുന്ന ദിവസങ്ങൾ ചർച്ച ചെയ്യാം. ഈ വിഷയങ്ങളെല്ലാം നമ്മൾ ഒറ്റ ദിവസം ചർച്ച ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇത് അഞ്ചോ പത്തോ മണിക്കൂറോ ഉള്ളൊരു വീഡിയോ പ്രോഗ്രാമായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മളിതിനൊരു സീരിയസ് ആയിട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ മുൻ എപ്പിസോഡുകൾ കണ്ട ശേഷം ഇത് കാണാൻ അപേക്ഷ. നോക്കൂ, ഞാൻ തന്നെ പറഞ്ഞൊരു കഥ നിങ്ങൾ ഓർമ്മയുണ്ടോ? ബോംബെയിൽ ബിസിനസ് നടത്തിയിരുന്നൊരു ചെറുപ്പക്കാരൻ ബിസിനസ് പൊട്ടി സങ്കടപ്പെട്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അച്ഛൻ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് പണം കൊടുത്ത കഥ. നല്ലൊരു തറവാടാണ്. അതിലെ മൂത്ത കുട്ടിയുടെ മോൻ ബോംബെയിൽ ബിസിനസ് നടത്തി പൊട്ടിയിട്ട് അവൻ കടം കൊണ്ട് പിന്നെ ആരോടും മിണ്ടാതെ മുറിയിലടച്ചു പോയൊരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കുട്ടി അപ്പൂപ്പൻ വിളിച്ചു പറഞ്ഞു, അഞ്ചേക്കർ സ്ഥലം വിറ്റ പൈസ ഇവിടെയുണ്ട്, നീ ഇങ്ങോട്ട് വാ, എന്തിനാ സങ്കടപ്പെടുന്നേ? അഞ്ചേക്കർ സ്ഥലം വിറ്റ പൈസ വാങ്ങാൻ ഫ്ലൈറ്റ് ഓടി പിടിച്ചെത്തി കൊച്ചുമോനെത്തി. കൊച്ചുമോൻ്റെ മുമ്പിലേക്ക് അപ്പൂപ്പൻ പെട്ടി തുറന്ന് അയ്യായിരം രൂപ വെച്ചു കൊടുത്തു. ആ അയ്യായിരം രൂപ അവൻ വണ്ടറടിച്ചു പോയി. കാരണം അഞ്ചേക്കർ സ്ഥലം വിറ്റിട്ട് അയ്യായിരം രൂപയോ? അതെ, അയ്യായിരമേ ഉള്ളൂ. അപ്പൂപ്പന് കുഞ്ഞുനാളിലെ കിട്ടിയ വിഹിതം അപ്പൂപ്പന് അന്ന് വിറ്റ പണമാണ് അയ്യായിരം രൂപ. അത് അപ്പൂപ്പൻ എന്ത് ചെയ്തു? സുഖമായി പെട്ടിയിൽ വെച്ചു. കഥ പഠിപ്പിക്കുന്ന പാഠം എന്താ? കാലം മുന്നോട്ട് പോകുമ്പോൾ പണത്തിൻ്റെ മൂല്യം കുറയും. അപ്പോൾ ഒരു പണം എവിടെയെങ്കിലും കിഴികെട്ടി വെച്ചാൽ ഇന്ന് അതിൻ്റെ മൂല്യം എത്രയാണോ അതിനേക്കാൾ വളരെ താഴ്ന്ന മൂല്യത്തിലേ നമുക്കതിനെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? പണത്തെ വളരാൻ വിടണം. പണത്തെ നമുക്ക് വേണ്ടി പണിയെടുക്കാൻ വിടണം. നിരവധി മാർഗങ്ങളുണ്ട്, നിരവധി മാർഗങ്ങളുണ്ട്.
നേരത്തെ ആരോ ചോദിച്ചില്ലേ, സാർ ഈ പണം ഇതെങ്ങനെയാണ് വിനിയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ക്രിയേറ്റീവായിട്ട് ഇതിനെ പെരുകാൻ വിടുക? നോക്കൂ, നിങ്ങൾക്ക് എസ് ഐ പി ചെയ്യാം. S I P, systematic investment plan. അല്ലെങ്കിൽ മൂല്യം വർദ്ധിക്കുന്ന ഉൽപ്പന്നങ്ങളായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്ത് വെക്കാം. ഇപ്പം നിങ്ങളിൽ കുറേ പൈസയായി, നിങ്ങൾക്ക് ആ പ്രദേശത്ത് ഒരു ചെറിയ സ്ഥലം കൊടുക്കാനുണ്ട്, അവിടുത്തെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂല്യമുണ്ടാവുന്ന ഒരു സ്ഥലമാണെങ്കിൽ നിങ്ങൾക്കതിനെ സ്ഥലമായിട്ട് കൺവേർട്ട് ചെയ്ത് വെക്കാം. ഗോൾഡായിട്ട് കൺവേർട്ട് ചെയ്ത് വെക്കാം. ഗോൾഡായിട്ട് കൺവേർട്ട് ചെയ്ത് വെക്കാൻ പറയുമ്പോൾ നിങ്ങൾ നാളെ സ്വർണ്ണക്കടയിൽ പോയി സ്വർണ്ണം മേടിക്കാനല്ല ഞാൻ പറയുക. നോക്കൂ, നിങ്ങളുടെ കയ്യിൽ വെറും അറുപത്തിയഞ്ച് രൂപയുണ്ടോ? വെറും അറുപത്തഞ്ച് രൂപ. ഞാനിത് പറയാൻ കാരണം, ഞാൻ ഒന്ന് രണ്ട് കമൻറ്റുകളിലൂടെ പോയപ്പോൾ സാറേ അഞ്ചിൻ്റെ പൈസ കയ്യിലല്ലോ, പിന്നെ എവിടുന്ന് സമ്പാദിക്കാനാണ് എന്നൊരു ചോദ്യം വന്നിരുന്നു. അവർക്കുള്ള ഉത്തരവാണ്, നിങ്ങൾക്ക് അറുപത്തിയഞ്ച് രൂപ കയ്യിലുണ്ടോ? നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാം. സ്വർണത്തിന് അത്രേ വിലയുള്ളൂ. അറുപത്തഞ്ച് രൂപയ്ക്ക് സ്വർണ്ണക്കടയിൽ പോയി സ്വർണം കിട്ടുമോ? ഇല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ ഇനിയും വളരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ മേഖലയെക്കുറിച്ച് പഠിക്കണം. നിങ്ങൾ പഠിക്കാനിറങ്ങണം. ഈ സ്വർണത്തെക്കുറിച്ച് പഠിക്കണം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അത് ഗോൾഡ് ബോണ്ട് ഇറക്കുന്നുണ്ട്. ഒരു ഗ്രാം സ്വർണത്തിൻ്റെ നൂറിലൊന്ന് തുകയ്ക്ക് നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ പറ്റും. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിലയെങ്കിൽ ഡിവൈഡ് ബൈ ഹൺഡ്രഡ്, വെറും അറുപത്തിയഞ്ച് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗ്രാം സ്വർണത്തിൻ്റെ നൂറിലൊന്ന് ഗ്രാം സ്വർണം വാങ്ങാൻ പറ്റും. ഇതിനെക്കുറിച്ച് പഠിക്കണം. നമുക്ക് നമ്മുടെ ചാനലിൽ ഒരു എപ്പിസോഡ് എസ് ഐ പിയെക്കുറിച്ച് മാത്രം ചെയ്യാം, ഒരു എപ്പിസോഡ് ഈ സ്വർണം വാങ്ങുന്നതിനെക്കുറിച്ച് മാത്രം ചെയ്യാം. പക്ഷേ നിങ്ങൾ തയ്യാറാവണം വരുമാനത്തിൽ നിന്നും ഒരു നിശ്ചിത തുക നിങ്ങൾക്കായി മാറ്റിവെക്കാനും അതിനെ പെരുകിക്കാൻ വിടാനും. ഇപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടി തുടങ്ങിയിട്ടുണ്ടോ? കയ്യിൽ പൈസ ഇല്ലെങ്കിലും നിങ്ങൾ കടം വാങ്ങിയെന്ന് കരുതുക. നിങ്ങൾ പത്ത് രൂപ കടം വാങ്ങി ഒരു കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ പതിനൊന്ന് രൂപ കടം വാങ്ങണം. എന്നിട്ട് പത്ത് രൂപ നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ട് ആ പതിനൊന്നില്ലേ, ആ പതിനൊന്നിൽ നിന്നും പത്ത് പൈസ ഇങ്ങനെ മാറ്റണം, അൻപത് പൈസ ഇങ്ങനെ മാറ്റണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡെയിലി ഒരു പത്ത് രൂപ എടുക്കുക. ഒന്നുമില്ലാത്തവരും ഡെയിലി പത്ത് രൂപ എടുക്കുക ഇല്ലെന്ന് പറയരുത് കേട്ടോ, കാരണം ഈ കാലത്താണ് നമ്മൾ ജീവിക്കുക. ആ പത്ത് രൂപ എടുത്തിട്ട് നിങ്ങൾ നാലഞ്ച് ബോക്സ് വെക്കുക. ഏതൊക്കെ ബോക്സ് വെക്കാം? നിങ്ങൾക്കുള്ള പൈസ ആദ്യം മാറ്റാനുള്ള ബോക്സ് വെക്കാം, ഫാമിലിക്കുള്ള ബോക്സ് വെക്കാം, കൊടുക്കാനുള്ള ബോക്സ് വെക്കാം, കടം കൊടുക്കാനുള്ള ബോക്സ് വെക്കാം.
പഠിക്കാനും കൊടുക്കാനുമുള്ള ദാനം ചെയ്യാനുള്ള ബോക്സ് വെക്കാം, നിങ്ങളുടെ എൻ്റർടൈൻമെൻറ്റ് ജാർ വെക്കാം. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് ഒരു പത്ത് രൂപ എടുത്തിട്ട് അതിനെ ചില്ലറയാക്കിയിട്ട് ഒരു രൂപ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലേ? ഒരു ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യൂ. ട്വൻറ്റി വൺ ഡേയ്സ് നിങ്ങൾക്ക് കിട്ടുന്ന പത്ത് രൂപ നിങ്ങൾ ഇങ്ങനെ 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 പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് പുതിയൊരു മണി സ്പെൻഡിങ് രീതി നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഇംപ്രിൻ്റ് ആവാൻ തുടങ്ങും. അത് പ്രകാരം നിങ്ങൾക്ക് വരുന്ന യഥാർത്ഥ പൈസയെ, ആദ്യം ഇത് ട്രയലാണ് കേട്ടോ, യഥാർത്ഥ പൈസയെ നിങ്ങളൊന്ന് വിനിയോഗിക്കാൻ ശ്രമിച്ചു തുടങ്ങിയാൽ ജീവിതം മാറും. ഇല്ലാന്നോർത്ത് കരയുകയല്ല വേണ്ടത്. പണമില്ലെങ്കിൽ പണമുണ്ടാക്കണം, പുത്തൻ കഴിവുകൾ നേടണം, പുത്തൻ അറിവുകൾ നേടണം. എന്നിട്ട് ആ അറിവും കഴിവും കൊണ്ട് പുത്തൻ മേഖലകളിൽ പോയി പണമുണ്ടാക്കണം. ചോർച്ചകളടയ്ക്കാൻ പഠിക്കണം. നിങ്ങൾക്ക് ഇപ്പോഴുള്ള വരുമാനം എത്രയാണോ ആ വരുമാനത്തിൽ നമുക്ക് ചെലവ് എത്രയാണോ ഈ ചെലവിൽ ചോർച്ചയുണ്ടോ നിങ്ങൾ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ചാനൽ ഇതെല്ലാം കവർ ചെയ്യും. വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ ഇതെല്ലാം കവർ ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡ് ഒരു സിമ്പിൾ വിഷയത്തിലാണ്. നിങ്ങളുടെ തോട്ട് പ്രോസസ്സ് ഇങ്ങനെ മാറ്റുക, നിങ്ങൾക്ക് വേണ്ടി ആദ്യമേ മാറ്റുക. ആദ്യം മാറ്റുന്ന പണത്തെ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വിടുക. രണ്ട് കാര്യങ്ങളെയാണ് നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായിട്ട് പണിയെടുക്കാൻ വേണ്ടി ഞാൻ വിടാൻ പറയുക. ഒന്ന് നിങ്ങളുടെ പണമാണ്, രണ്ട് നിങ്ങളുടെ ബിസിനസ്സാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ പണത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുക. ഇപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ എന്താണ് എസ് ഐ പി, എന്താണ് മ്യൂച്വൽ ഫണ്ട്, എന്താണ് ഈ ഗോൾഡ് ബോണ്ട് സ്കീം സെബിയുടെ, ഇതൊക്കെ നിങ്ങളൊന്ന് അറിയാൻ ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ തന്നെ നിന്നാൽ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. സോ ഗെറ്റ് റെഡി, സമ്പാദിക്കാൻ റെഡിയായിക്കൊള്ളുക, ആ പണത്തെ പെരുകിക്കാൻ റെഡിയായിക്കൊള്ളുക. കാലം മുന്നോട്ട് പോകുമ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക്, നിങ്ങൾ പണിയെടുക്കാതിരിക്കുമ്പോഴും നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നൊരു സിറ്റുവേഷനിലേക്ക് ഈ ചാനൽ നിങ്ങളെ എത്തിക്കും. അതിലേക്ക് എത്താൻ ആവശ്യമായ അധ്വാനത്തിനായി കൂടി തയ്യാറെടുക്കുക. ഈ എന്തിൽ അധ്വാനിക്കണമെന്നുള്ള വിഷയത്തിൽ ഇപ്പം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. നിങ്ങൾ പറമ്പിലിറങ്ങി കിളച്ചാൽ മതിയോ? രാവിലെ മുതൽ ഒരു ലക്ഷം രൂപ കിട്ടുമോ? ഇല്ല. അപ്പോൾ ഒരു കളിക്കിറങ്ങുമ്പോൾ അതിന് തക്കവണ്ണമുള്ള കളി കളിക്കാൻ ഇറങ്ങണം. ആ കളി എന്താണെന്ന് തീരുമാനിക്കണമെങ്കിൽ ആദ്യം നമുക്ക് എന്താണ് ആവശ്യമെന്നറിയണം. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ കുറേ എപ്പിസോഡിൽ കവർ ചെയ്തിട്ടുണ്ട്. സോ ആദ്യമായിട്ടാണ് ഈ ചാനൽ കേൾക്കുന്നതിൽ ഒന്നല്ലേ ആ എപ്പിസോഡ് കാണുക, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ എടുക്കാൻ എടുക്കേണ്ട പണത്തെക്കുറിച്ച് നിങ്ങൾ കോൺഷ്യസ് ആവുക, അവെയർ ആവുക. നിങ്ങൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന മാസ വരുമാനത്തെക്കുറിച്ച് അവെയർ ആവുക, നിങ്ങളുടെ ആസ്തികളെക്കുറിച്ച് നിങ്ങൾ അവെയർ ആവുക, നിങ്ങളുടെ ബാധ്യതകളെക്കുറിച്ച് നിങ്ങൾ അവെയർ ആവുക. ഈ അവെയർനെസ് ആദ്യമുണ്ടാക്കിയിട്ട് നിങ്ങൾ അടുത്ത എപ്പിസോഡുകൾക്കായിട്ട് കാത്തിരിക്കുക.
ഇതിൽ കിട്ടും. ഈ വിഷയത്തിൽ ഈ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് വിഷയാവതരണത്തിൽ നമ്മുടെ ചാനൽ ഒട്ടും പുറകോട്ട് പോകില്ല. എൻ്റെ വാക്ക്, നിങ്ങൾക്ക് സമ്പത്തിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം, എല്ലാ പ്ലാനുകളെക്കുറിച്ചും ഞാൻ വരുന്ന എപ്പിസോഡിൽ കവർ ചെയ്യാം. So StayTuned. Mentor Premlal. ഇത് ജനങ്ങളിലേക്ക് എത്തണം, എല്ലാവരിലേക്കും എത്തണം. നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതിനനുസരിച്ചുള്ള പുത്തൻ പുത്തൻ ആശയങ്ങളുമായിട്ട് വീണ്ടും കാണാൻ വരാം. സമ്പത്തുണ്ടാക്കാനുള്ള പുതിയ വഴികൾ എന്തൊക്കെയാണെന്നുള്ളത്, നിങ്ങൾക്ക് പറ്റുന്ന വഴികൾ, എല്ലാ വഴികളും എല്ലാവർക്കും പറ്റില്ല, നിങ്ങൾക്ക് പറ്റുന്ന വഴികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കത് മൈൻഡ് ചെയ്തെടുക്കുന്ന പ്രോസസ്സൊക്കെ ഈ ചാനലിൽ വരുന്നുണ്ട്. So stay tuned. God bless you all. Thank you.